ദൈവനാമം മഹത്വപ്പെടട്ടെ. ലോകത്തിലെ എല്ലാവർക്കും ക്രിസ്തീയ വിശ്വാസത്തിൽ ജീവിക്കുന്നവർക്ക് ഒരു പ്രത്യേകതയുണ്ട്. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ ലഭിക്കുകയും അവർ ഉയർത്തെണീക്കുകയും ചെയ്യും. ലൗകിക സ്വഭാവമുള്ളവർക്ക് ഇത് സാധ്യമല്ല. ദൈവത്തെ അറിഞ്ഞ് ദൈവിക കൽപ്പനകൾക്ക് അനുസരിച്ച് ജീവിക്കുന്നവർക്ക് നിത്യതയും ദൈവരാജ്യം അവകാശമാക്കുകയും. വിശുദ്ധ ബൈബിളിൽ 1 കൊരിന്ത്യർ അധ്യായം 15 വാക്യം 50 ഇങ്ങനെ പറയുന്നു: സഹോദരന്മാരെ, മാംസരക്തങ്ങൾക്ക് ദൈവരാജ്യത്തെ അവകാശമാക്കുവാൻ കഴിയില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, അതായത് ലൗകിക ജീവിതം നയിക്കുന്നവർക്ക് ദൈവരാജ്യം അവകാശമാക്കുവാൻ കഴിയില്ല എന്ന്. ഇവിടെ മാംസരക്തങ്ങൾ എന്നത് ലൗകിക ചിന്തകളെയും ശാരീരിക ആഗ്രഹങ്ങളെയും പ്രതീകമാണ്. നാം വിശുദ്ധ ജീവിതം നയിക്കുകയും ലൗകിക ചിന്തകൾ ഉപേക്ഷിച്ച് ദൈവമക്കളായി ജീവിക്കുകയും വേണം. ഒഴുകുന്ന വസ്തുക്കൾ സ്ഥിരമായ വസ്തുക്കളുമായി ചേരുകയില്ല. അതുപോലെ ലൗകിക ചിന്താഗതികൾ ദൈവരാജ്യവും തമ്മിൽ ചേരുകയില്ല. ലൗകിക മോഹങ്ങൾക്ക് പിന്നാലെ നടക്കുന്നവർക്ക് ദൈവരാജ്യം അവകാശമാക്കുവാൻ കഴിയില്ല. മാംസരക്തങ്ങളെയും ആഗ്രഹങ്ങൾക്കും ലൗകിക ചിന്തകൾക്കും അടിമപ്പെട്ടവർക്ക് ദൈവരാജ്യം പ്രാപ്യമാവുകയില്ല. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.